ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് തേങ്ങയൊക്കെ വറുത്തരച്ച് ചക്കക്കുരു മുരിങ്ങയ്ക്കയും ചെറിയ ഉള്ളിയൊക്കെ ചെറിയ നാടൻ തീയൽ കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലെ ചേരുവകൾ വെച്ചൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അത് നമുക്കെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. സിമ്പിളായിട്ടുള്ളതും ഈസി ആയിട്ടുള്ള റെസിപ്പീസാണ് ഞാൻ കൂടുതലും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. വേഗം നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ തീയൽ തയ്യാറാക്കേണ്ട ആദ്യം നമുക്ക് കുറച്ച് തേങ്ങയൊന്ന് വറുത്തെടുക്കാം കേട്ടോ. വറുത്തതിന് ശേഷം നമുക്ക് തീയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുക്കാം. അപ്പം ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ എണ്ണയൊന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഒരു അഞ്ചാറ് വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചത് ഇട്ട് കൊടുത്തു. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ സ്പൂൺ കുരുമുളകൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ വറ്റൽമുളകൊക്കെ ഒന്ന് മൂത്ത് കിട്ടും. മൂത്തതിന് ശേഷം നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ മതി കേട്ടോ. നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. ചെറിയ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാൻ. അഞ്ച് പത്ത് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വെച്ച് വറക്കുമ്പോൾ തന്നെ തേങ്ങയൊക്കെ ഒന്ന് മൂത്ത് കിട്ടും. കുറച്ച് ക്ഷമ വേണം കേട്ടോ. അപ്പോഴേ തേങ്ങയൊക്കെ ഒന്ന് പെതുക്കെ വേണം നമുക്കൊന്ന് വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ ഇവിടെ മൂത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി മല്ലിപ്പൊടിയുടെ പച്ചമണം മാറുന്നവരൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു കളറിൽ വേണം തേങ്ങയൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് തണുക്കാൻ പോകുന്ന നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ വേറെ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളി ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി കീറിയിട്ട് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് ചക്കക്കുരു കേട്ടോ, ഒരു പത്ത് പന്ത്രണ്ട് ചക്കക്കുരു മതി. അതും കൂടെ ഞാൻ രണ്ടായിട്ട് കീറിയത് നീളത്തിലരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു മുരിങ്ങയ്ക്കായും ഒരു തക്കാളിയും കൂടെ, മുരിങ്ങയ്ക്ക നീളത്തിലരിഞ്ഞതും തക്കാളി കുറുകെ അരിഞ്ഞതും കൂടെ ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ ഇത് വെച്ച് തന്നെ വെന്ത് കിട്ടും. അപ്പം കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ചേർക്കാതെ ഞാനിത് അരച്ചിരിക്കുന്നത്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കാം. ചേർത്ത് നമുക്കൊന്ന് ഇളക്കിയൊന്ന് തിളപ്പിക്കണം. കുറച്ച് പുളിവെള്ളവും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരച്ച ജാറിലെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അതുകൂടെ ചേർത്ത് കൊടുത്ത് ഇപ്പോൾ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി തിളയ്ക്കുമ്പോൾ നമുക്ക് ചെറിയ ഫ്ലെയിമിലൊന്ന് വെക്കാം. അപ്പോഴത്തേക്ക് കുറച്ച് ഉപ്പ് കൂടെ വേണം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു.
ഇപ്പോൾ അവിടെ തിളച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ചെറിയ ഫ്ലെയിമിലായതുകൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് പറ്റിയിട്ടുണ്ട് കേട്ടോ തീയൽ. അപ്പം നല്ലൊരു തീയലിവിടെ തയ്യാറായി. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.